ജീവൻ കൊടുത്ത് ഞങ്ങളല്ലയോ, കാരണം ആ രീതിയിലായിരുന്നു.
അടി അടി അടി
പ്രസവിച്ചിട്ടപ്പോഴും susi പോയി പാല് കൊടുത്തേച്ച് വാടിയെന്ന് പറഞ്ഞ് ഒട്ടൻ
കുഞ്ഞാളിയാ, ഭയങ്കര കുഞ്ഞാളിയാ.
എന്തോ
അത് കയറിയിട്ട് തന്നെ അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ നൂലിന്നിറങ്ങിയിട്ട് അതിൻ്റെ പുറമെല്ലാം ആ സ്ലാബെ കണ്ടു ഉരഞ്ഞ് പൊട്ടുകയെല്ലാം ചെയ്തായിരുന്നു. ഞങ്ങൾ വേണ്ട ഫുഡുകളൊക്കെ ഞങ്ങൾ മേടിച്ച് ഇതിനകത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്.
പിന്നെ കുശൃതിയ, കൂടുതൽ കുശൃതിയ.
പിന്നെ
സീസറേ അയ്യോ അഴിച്ചു വിട്ടേക്ക് വന്നു.
ഇങ്ങോട്ടോ പിന്നെ ലോക്കിടാം. എന്നാ ഫോട്ടോ എടുക്ക്, ബാ അങ്ങോട്ട് നോക്ക് സീസറേ.
ഏ എന്തുവാ? ഏ ഏ ഞങ്ങൾ നോക്കാം, എന്നെ കടിക്കല്ലേ.
ആ ഇതിന്റെ ഒരു തള്ളപ്പട്ടി ഇവിടെ വന്ന് ആരണ്ടോ കളഞ്ഞ, അത് ഗർഭിണിയായിട്ടാ ഇവിടെ വന്നേ. അന്നേരം പിന്നെ പ്രസവം കഴിഞ്ഞാൽ ഓടക്കകത്താ പ്രസവിച്ച. ആ കുഞ്ഞുങ്ങളെല്ലാം മഴ പെയ്തപ്പം പോയി. ലാസ്റ്റ് ഒരെണ്ണത്തിന് ഇവിടെ കൊണ്ട് തന്നിട്ട് പോയതാ. അത് അന്നേരം കൊണ്ട് തന്നതിന്റെ പിറ്റേ ദിവസം ഇല്ലയോ വണ്ടി ഇടിക്കുന്നു, വണ്ടി ഇടിക്കുന്നു. വാ
കൊണ്ട് തന്നു. അന്ന് രാത്രി തന്നെ വണ്ടി ഇടിക്കുന്നു. വണ്ടി ഇടിച്ച് ആദ്യം എത്തും. പിന്നെ ഞങ്ങളുടെ സംരക്ഷണം ഞങ്ങൾ കുപ്പിപ്പാലും ഒക്കെ കൊടുത്ത് വളരെ ഇതായ രീതിയിൽ ഞങ്ങൾ വളർത്തി കൊണ്ടുവരിക.
ആശുപത്രി കൊണ്ട്
പിന്നെ അതുപോലെ തന്നെ പല ആൾക്കാരും ഇവിടെ വന്നിട്ട് ഇതിന് വേണം ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ തരത്തില്ല, ഞങ്ങളിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുക.
കൊടുക്കും, പാല് വാങ്ങിച്ചു കൊടുക്കും.
ജീവൻ കൊടുത്ത് ഞങ്ങളല്ലയോ, കാരണം ആ രീതിയിലായിരുന്നു.
അടി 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 അടി.
ഇപ്പോൾ ഒരു മാസമായതേ ഉള്ളൂ. ആ ആ വളരെ കുഞ്ഞായിരുന്നു, കണ്ണ് വിരിഞ്ഞു വരുന്നേ ഉള്ളായിരുന്നു.
ആ തീരെ കുഞ്ഞ. പിന്നെ
അതിൻ്റെ പ്രധാനപ്പെട്ട ആഹാരം പിന്നെ ഓംപ്ലേറ്റ് ആണ്. അതിവിടെ വരുന്ന ആൾക്കാരും ഇടയ്ക്ക് മേടിച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങളല്ലാതെ തന്നെ എല്ലാവരും മാറി മാറി ദിവസവും മേടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ
ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിനെ കുളിപ്പിക്കുകയും നഖം വെട്ടുകയും ഒക്കെ ചെയ്യുന്നത് ആ കടയിലാണ്.
ഈ മറീൻ അക്വേറിയം
മറിയം അക്വേറിയം ആ ഡെയിലി കുളിപ്പിക്കും, നഖം വെട്ടും ഒക്കെ ചെയ്യും.
മറിയ അക്വേറിയത്തിലായിരിക്കും.
വളരെ കാര്യമായ രീതിയിലാണ്. പിന്നെ കുസൃതിയ, കൂടുതൽ കുസൃതിയ.
പിന്നെ അവന് വേണ്ട ഫുഡുകളൊക്കെ ഞങ്ങൾ മേടിച്ച് ഇതിനകത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വേണ്ട അതിൻ്റെ ആഹാര സാധനങ്ങളാണ്, അതിൻ്റെ മരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
അതിന്റെ മരുന്നുണ്ട്.
മരുന്ന് എല്ലാ സാധനം
പിന്നെ ഇതിനിടയ്ക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയായിരുന്നു. ഈ കാലിൻ്റെ സ്വാധീനക്കുറവിന് വേണ്ടി കൊണ്ടുപോയി കാണിച്ച് റെഡിയാക്കി കൊണ്ടുവന്നതാണ്. പിന്നെ കുട്ടികൾ ഒരുപാട് പേര് വന്നു ഇതിൻ്റെ ഫോട്ടോ എടുത്തോണ്ട് പോകാറുണ്ട്, സ്കൂൾ കുട്ടികളൊക്കെ.
ഓരോ
ചെറിയെന്ന് പറഞ്ഞാൽ ഇതുപോലെ അടുത്തിരിക്കുമ്പോൾ കടിക്കുക, പിന്നെ അതുപോലെ തന്നെ കളിയാ, ഭയങ്കര കളിയാ, എപ്പോഴും നല്ല കളിയാണ്. ആ സമയം പോവാ.
സമയം പോകും.
ഇവിടെ നിൽക്കുന്ന പോച്ചക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ പോച്ച മൊത്തം കടിച്ചു പറിച്ച് പല്ലങ്ങ് കുരുക്കുവാന്ന്. ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെയാണ്.
susi നല്ല എപ്പോഴും ഇവിടെ തന്നെ ആയിരുന്നു, നല്ല ഇതായിരുന്നു.
നല്ല അനുസരണമുള്ള ഒരു പട്ടിയായിരുന്നു, അനുസരണം.
അതിന് കാലിൽ അവന് ഇതുപോലെ ആഹാരം വേണ്ട സമയത്ത് ഇവിടെ വരും, നമ്മളടുത്ത് വന്ന് നിൽക്കും. ചായക്കാരൻ വരുന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ ഓടി ഇവിടെ വരും. നമ്മൾ ചായ മേടിച്ച് നമ്മൾ ചായ മേടിച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ ഇവിടുന്ന് അതിനും ഇതുപോലെ ഓംപ്ലേറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വൈകിട്ട് ആയാലും രാവിലെ ആയാലും എന്തൊക്കെ നമ്മൾ മേടിച്ച് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയാണ്
അതുപോലെ തന്നെ നിങ്ങളെ പ്രസവിച്ചിട്ടപ്പോഴും susi പോയി പാല് കൊടുത്തേച്ച് വാടിയെന്ന് പറഞ്ഞ് ഒട്ടൻ അത് ആ ഓടക്കിഴി പോവും. പോയി പാല് കൊടുത്ത് അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറങ്ങി വരും. അങ്ങനെയൊക്കെയാണ്, നല്ല അനുസരണമായിരുന്നു ആ പട്ടിക്ക്.
ഞങ്ങൾക്കെല്ലാം വലിയ വിഷമമായി പോയി. കാരണം ഞങ്ങൾ രാവിലെ വരുമ്പോൾ അത് രാത്രിയിൽ അബദ്ധത്തിൽ പറ്റിയതാ. ഒരു കാറ് വന്ന്
വൺ കാറടിച്ചു.
കാറടിച്ച് അദ്ദേഹത്തിനും വലിയ വിഷമമായി പോയി. അദ്ദേഹം ഒരു ഒന്നര മണിക്കൂർ നേരം രാത്രി ഇവിടെ നിന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇങ്ങനെയൊക്കെ തടിയോ കഷ്ണമോ എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനോടാ പിന്നെ പൊരുത്.
പല്ല് ഉരുവിരിക്കുന്ന സമയമല്ലേ.
സീസറേ സീസറേ
പേരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കുമോ?
പിന്നെ കേക്കോ seasor
ആ കേൾക്കും, കുരയ്ക്കുകയും ചെയ്യും. ആ കുരയ്ക്കുകയും ചെയ്യും, നല്ല കുര കുരയ്ക്കും കണ്ടോ.
ഒരാൾ വയറ് നിറഞ്ഞതാ.
രാവിലെ ഞാൻ കൊടുത്തു.
അത് ആ ഓടയ്ക്കകത്ത് പ്രസവിച്ച കൂട്ടത്തിൽ എന്തോ ജന്മനാലെ സംഭവിച്ചു പോയതാ.
ജന്മ കൊച്ചിലേ ഉള്ളതാ, ജന്മലാരെ ഉള്ളതാ.
എന്നാലും ഇപ്പോൾ ഓടും, ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യും.
സീസറേ
ഒത്തിരി വ്യത്യാസമുണ്ട്.
അതിന്റെ മറ്റേ തള്ളയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് രണ്ട് കുഞ്ഞുങ്ങളെ വെള്ള വെള്ളപ്പൊക്കത്തില് വെള്ള കൂടെ കൂടെ വന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം ചത്തുപോയായിരുന്നു.
ഇവിടെ
രണ്ട് ചത്തേനെ അത് ഇവിടെ വന്നിട്ട് കുഴിയെടുത്തിട്ട് അത് അതിനെ രണ്ടെണ്ണത്തിനെ ഇവിടെ കുഴി കുഴി കൊണ്ടിട്ടെന്നുള്ളത് കുഴി കൊണ്ടിട്ടു.
അതിനെ രണ്ടെണ്ണത്തിനെ വലിച്ചിവിടെ കൊണ്ടുനിട്ടു. ഇട്ടേച്ചാണ് ഇതിനെ വലിച്ചിവിടെ കൊണ്ടുവന്നത്.
അതെങ്ങനെ മാന്തിയോ? കൈ കൊണ്ട് മാന്തിയോ?
അത് ആദ്യം ഇവിടെ കുഴി ഉണ്ടാക്കി കുഴി ഉണ്ടാക്കിയിട്ട് ആ രണ്ടെണ്ണത്തിനെ ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കാണുന്നത്. അപ്പൊ അത്രയ്ക്കൊരു നല്ല ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞാണ് ഇത് ഇതിനെ പിന്നെടുത്തോണ്ട് വരുന്നത്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിനെ പൊക്കിയെടുത്തോണ്ട് വരുന്നത്.
പിന്നെ എടുത്തോണ്ട് വന്നതിന്റെ
ആ മഴവെള്ളം ഈ ഓട ഓടയിലായിരുന്നു പ്രസവിച്ചത്.
ആ ഓടെ പോയപ്പോ ആ കരയ്ക്ക് കിടന്നെന്തോ ഒരു കരച്ചിലായിരുന്നറിയോ?
ഓടയ്ക്കകത്ത് വെള്ളം കയറി വെള്ളം കയറി വന്നിട്ട് അങ്ങനെ നമുക്ക് പോലും ഇറങ്ങി എടുക്കാനൊക്കത്തില്ല.
മഴവെള്ളം ഓടയിലോട്ട് പോയപ്പോ ഭയങ്കര കര.
അതിന് തന്നെ നൂഴ്ന്നിറങ്ങാവുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങനെ അതിൻ്റെ ഇട അത് കയറിയിട്ട് തന്നെ അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ നൂഴ്ന്നിറങ്ങിയിട്ട് അതിൻ്റെ പുറമെല്ലാം ആ സ്ലാബെ കണ്ടു ഉരഞ്ഞ് പൊട്ടുകയെല്ലാം ചെയ്തായിരുന്നു. പിന്നെ ഇതിനെ എടുത്ത് പിന്നെ അതിനെ കഴിഞ്ഞ കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിനെ പൊക്കിയെടുത്തോണ്ട് വരുന്നത്.
ബാ
അതിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടു.
ഇവിടെ കൊണ്ടുവന്നിട്ട് അന്ന് രാത്രിയിൽ
അങ്ങനെ അറിയ അന്ന് രാത്രി തന്നെ വണ്ടി കയറി.
പോവുകയും ചെയ്തു.
ഇതായിരുന്നു susi എന്ന് പറഞ്ഞാൽ നേരത്തെ അത് ഗർഭിണിയായിരുന്ന സമയത്ത് ഇവിടെ ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അതിനെ പിന്നെ ഞങ്ങൾ വളർത്തുകയായിരുന്നു. ഇവിടെ തന്നെ, ഇവിടെ നിന്നെങ്ങും പോകത്തില്ലായിരുന്നു.
ഓ വീടാ ബാ സീസറേ.
പിന്നെ യൂട്യൂബുകാർ വന്നു.
കുഞ്ഞാളിയാ, ഭയങ്കര കുഞ്ഞാളിയാ.
ഇത്
എല്ലാം പലരും ഇതിനെ ആവശ്യപ്പെട്ട് വരുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ കൊടുക്കത്തില്ല.
അവരെ ചാരുമടി സംഘടന വന്നായിരുന്നു കേട്ടോ. അവർ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു.
ആരും മുട്ടിന്
അവർ പറയും എപ്പം വേണേ വിളിക്കാൻ നമ്പരൊക്കെ തന്നിട്ടാ പോയേക്കുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ കല്ല് കട്ട് വെച്ച കൂടെ അടിച്ചിട്ട് സെറ്റാക്കാൻ.
കൂടെ അടിച്ചിട്ട് അതിനകത്ത് തന്നെ
അപ്പൊ ടാറിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇതിലൊന്ന് വൃത്തിയാക്കണം ഒന്നോട്ട്.
ഇപ്പൊ പൊടി അടിക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് ഇനിയിപ്പോ ഇന്ന് ടാറിങ് കൂടെ കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് വൃത്തിയാക്കി
പൊടി അടിക്കുമല്ലോ. അതെ, കല്ല് പറക്കി വെച്ച് നമ്മൾ ചെറിയൊരു കൂടൊക്കെ ഉണ്ടാക്കി ഞാൻ അങ്ങ് സെറ്റാക്കി എടുക്കാൻ പോകും. വാക്സിൻ ചില അപ്പം ഞാൻ ഇന്നലെ ഇന്നലെ പോയിരുന്നു.
തന്നെ
അപ്പം ടാറിങ് ആണ്, ഞങ്ങളാരും ഇല്ലായിരുന്നു അവിടെ.
ടാറിങ് ആകുമ്പോൾ ഇങ്ങോട്ട് വരാനൊക്കത്തില്ലായിരുന്നു.
ശനിയാഴ്ച മറ്റേ ഈ അസുഖം വരാത്തതിന്റെ പേടയും എല്ലാം കൂടെ ചെയ്യാൻ വേണ്ടി.
പേ പേയുടെ ഇതിന്റെ എല്ലാം ചെയ്യാൻ വേണ്ടി ശനിയാഴ്ച തന്നെയുള്ളൂ.
അത് ബുധനും ശനി മാത്രമേ ഉള്ളൂ അവിടെ മൃഗാശുപത്രിയിൽ. അപ്പൊ ഇന്നലെ നമുക്ക് ആരും ഇല്ലാതെ നടന്നില്ല, വണ്ടി ഇങ്ങോട്ട് വിടത്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ ശനിയാഴ്ച പോകുന്നുണ്ട് ഇഞ്ചക്ഷൻ. നമ്മൾ സപ്പോർട്ട് മൊത്തം ഈ ഈ കടയാണ്, മെറിയൻ അക്വേറിയം. എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് പുള്ളിയാണ്.
അവരെല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നു.
പുള്ളി
ഏ വാ വാ വാടാ. ഇപ്പൊ വന്ന് അതിനകത്ത് തലയിട്ടിട്ട് പോയി.
അതുകൊണ്ട് അങ്ങനെ വന്ന് അങ്ങനെ ചായ പച്ചവെള്ളം ഇഷ്ടം പോലെ കുടിക്കും.
വാ, വടയെല്ലാം കഴിച്ചോളും കേട്ടോ. രാവിലെ ഞാൻ ഉഴുന്നോടയും കൊടുത്തു, അത് മൊത്തം ഉഴുന്നോടയും ചായ എല്ലാം കൊടുക്കും.
ഒന്നുമില്ല, ആഹാരത്തിലൊന്നും ഒരു കുഴപ്പമില്ല. എന്ത്
വാക്കളെ വാ
ഉച്ചയ്ക്ക് ചോറും മീൻകറിയും.
വാ. ഇതിപ്പോ രാവിലെ ആന്നാലും നമ്മൾ പിന്നെ ഓംപ്ലേറ്റ് വേണേലും അത് അത് മേടിച്ച് ഭക്ഷണം കൊടുക്കും. എന്താന്ന് വെച്ചാൽ അതിന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ എന്ത് കൊടുത്താലും കഴിക്കും. രാവിലെ ആന്നാലും ഞാൻ ഇപ്പം ചായയും വടയും കൊടുത്തു, വടയും കഴിച്ചു, എല്ലാം കഴിച്ചു. ഉച്ചയ്ക്ക് ആന്നാലും നമ്മൾ അങ്ങനെ ഒന്നും നോക്കാറില്ല. മീനും കൂട്ടി ആയിരിക്കും, ചിലപ്പോൾ ഇറച്ചി വേണമെങ്കിൽ ഇറച്ചി, അതിന് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ അങ്ങനെ ഇവിടെ ആരും ഒന്നും നോക്കത്തില്ല.
ഓംലെറ്റാണ് ഇഷ്ടം.
ഓംപ്ലേറ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മൾ മീനും കൂട്ടി എല്ലാം ഉച്ചയ്ക്ക് ഊണ് മീൻ ഇളക്കി എടുത്ത് കൊടുക്കുന്നു.
ആരെങ്കിലും ഒരാൾ നോക്കും
ധാരാളം ധാരാളം.
ആ സമയത്ത് ഇവിടെയുള്ള.
ആ സമയത്ത് ഇവിടെ ഉള്ളവർ അങ്ങനെയൊന്നും വേറെ കൃത്യമൊന്നുമില്ല.